അപ്പോൾ ദേ ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളൊരു യു I എമ്മിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കൊല്ലത്തെ യു I M ആണ്. അവിടെ ഒരു ഓറിയന്റേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മുടെ സാംസാറൊക്കെ ദേ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ആര്യക്കുട്ടിയും അരുണശ്രീയും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളിതേ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ കോളേജ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കോളേജ് ജംഗ്ഷനിൽ ഞാൻ പതിമൂന്ന് വർഷം മുന്നേ, പതിമൂന്നല്ല പതിനഞ്ച് വർഷം മുന്നേ ഞാൻ പഠിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് പഴയ സ്ഥലം കണ്ടപ്പോഴത്തേക്ക് ശരിക്കും നമ്മുടെ വീട്ടിൽ പോയൊരു ഫീലില്ലേ, ആ ഒരു ഫീലായിരുന്നു കേട്ടോ. ദേ അങ്ങോട്ടേക്കാണ് കേട്ടോ എൻ്റെ ശ്രദ്ധ പോകുന്നത്. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പഴയ ലക്ഷ്മി ബേക്കറി. ഇപ്പോഴും ആ ബേക്കറി ഉണ്ട്.
അന്ന് അവിടെ ഇരുന്ന് കഴിച്ച ഫുഡിനേക്കാൾ എനിക്ക് ഓർമ്മ വന്നത് അന്ന് കൂടെ വരുന്ന കൂട്ടുകാരെയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാനും ദേ ആര്യയും കൂടി ചേർന്നിട്ട് ബസ്സിൽ തിരിച്ചു വരികയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ എം ബി എക്ക് വന്നപ്പോൾ അവളായിരുന്നു എനിക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ദേ ലാസ്റ്റ് മൊമെന്റിലും ഞാനും അവളും മാത്രമേ ഉള്ളൂ.
അപ്പൊ അവള് തന്നെ പറഞ്ഞു, ചേച്ചി തുടക്കത്തിലെ ഒടുക്കത്തിലെ നമ്മൾ തന്നെ ആണല്ലോ എന്ന്.
ഞാൻ എവിടെ പഠിക്കാൻ പോയാലും എനിക്ക് അവിടെ ആര്യ എന്നൊരു ഫ്രണ്ട് ഉണ്ടാവും.
ആ ഏതായാലും വാട്സപ്പൊക്കെ ഉള്ള കാലം വരെ പിരിയേണ്ടി വരത്തില്ല എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ വീടുകളിലേക്ക്.